NegativePublicity പോസിറ്റീവായി ഗുണം ചെയ്തതോടെ ഇറങ്ങിയതിന്റെ രണ്ടാം നാൾ തിയേറ്ററുകളിൽ മൂക്കുകുത്തി വീഴുമായിരുന്ന ബിഗ് ബജറ്റ് ചിത്രം Emburaan വിജയപാതയിലേക്ക്. ചിത്രത്തിനെതിരെ സംഘപരിവാർ അനുകൂലികളും ചില യൂട്യൂബ് ചാനലുകളും വെബ് മീഡിയകളും ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തിയത് Emburaan തിരിച്ചുവരവിലേക്ക് വഴിയൊരുക്കിയത്. റീ എഡിറ്റിംഗ് ചെയ്യാത്ത ചിത്രം കാണുന്നതിനായി പൊരിഞ്ഞ ബുക്കിംഗ് ആണ് നടന്നത്. ടിക്കറ്റുകൾ ഓൺലൈനായി വിറ്റു തീർത്തു. ഇതോടെ മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ 200 കോടി ക്ലബിൽ എത്തുന്ന ചിത്രമായി Emburaan മാറി. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത Emburaan 5 ദിവസം കൊണ്ടാണ് ആഗോളതലത്തിൽ 200 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. സിനിമയ്ക്കെതിരെയും അണിയറ പ്രവർത്തകർക്കെതിരെയും സംഘപരിവാർ അനുകൂലികളുടെ ഭാഗത്തു നിന്നും വ്യാപക സൈബർ ആക്രമണം നടക്കുന്നതിനിടെയാണ് ചിത്രം റെക്കോർഡ് നേട്ടം കരസ്ഥമാക്കിയത്. സിനിമ കേരള ബ്ലോക്ക് ഓഫീസിൽ നിന്നും മാത്രം 50 കോടി നേടിയതാണ് റിപ്പോർട്ടുകളിലുള്ളത്. വെറും 5 ദിവസം കൊണ്ടാണ് Emburaan കേരളത്തിൽ നിന്ന് മാത്രം 50 കോടി ഗ്രോസ് നേടിയെന്നാണ് ടോക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. വിജയ് ചിത്രം ലിയോയുടെ റെക്കോർഡ് മറികടന്നാണ് മോഹൻലാൽ ചിത്രത്തിന്റെ ഈ നേട്ടം. 10 ദിവസം കൊണ്ടായിരുന്നു ലിയോ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 50 കോടി നേടിയത്. UK ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലും സിനിമയ്ക്ക് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത്. ഷാറുഖ് ഖാൻ വിജയ് സിനിമയുടെ കളക്ഷൻ പോലും മറികടന്നാണ് സിനിമ ജൈത്രയാത്ര തുടരുന്നത്. UK box ഓഫീസിലെ കളക്ഷൻ നോക്കുമ്പോൾ സിനിമ 3 ദിവസം കൊണ്ട് 1.2 മില്യൺ പൗണ്ട്, ഏകദേശം 13.5 കോടി രൂപയാണ് നേടിയത്. ഇന്ത്യൻ സിനിമയുടെ കളക്ഷൻ നോക്കുമ്പോൾ ഇത് റെക്കോർഡാണ്. വിജയ് ചിത്രം ലിയോ, ഷാറുഖ് ഖാൻ ചിത്രം ജവാൻ എന്നിവയുടെ കളക്ഷൻ മറികടന്നാണ് Emburaan ഈ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. 228 കോടിയാണ് ചിത്രത്തിന്റെ മൊത്തം നിർമ്മാണ ചെലവ്. 30% സർക്കാർ ടാക്സും 40% തിയേറ്റർ വിഹിതവും ബോക്സ് ഓഫീസ് കളക്ഷനിൽ നിന്നും നൽകണം. ഇതോടെ 350 കോടിയെങ്കിലും മൊത്തം നേടിയാൽ മാത്രമേ Emburaan സാമ്പത്തികമായി രക്ഷപ്പെടുകയുള്ളൂ. ആശീർവാദ് ഫിലിംസ്, ലൈക്ക പ്രൊഡക്ഷൻസ്, ഗോകുലം ഗോപാലൻ എന്നിവരാണ് നിർമ്മാതാക്കൾ.